നമ്മുടെ രാജ്യത്തെ ബ്രാഹ്മണ സമൂഹവുമായിട്ട് ജൂതന്മാരെ നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. ബ്രാഹ്മണ സമൂഹം അവർക്കിടയിൽ തന്നെ ജാതികളും ഉപജാതികളുമായിട്ട് നിരവധി വിഭാഗങ്ങളുണ്ട്. അവർ തമ്മിൽ തമ്മിൽ തന്നെ ചേരുകയില്ല. എന്ന് പറഞ്ഞാൽ വിവാഹം, അതുപോലെ ഉപനയനം തുടങ്ങിയ നിരവധി ചടങ്ങുകളിൽ ഒരു ബ്രാഹ്മണ വിഭാഗം മറ്റൊരു ബ്രാഹ്മണ വിഭാഗത്തെ സാധാരണഗതിയിൽ ക്ഷണിക്കാറില്ല. ക്ഷണിച്ചാൽ തന്നെ ദൂരെ നിന്നുകൊണ്ട് ഈ ചടങ്ങുകൾ വീക്ഷിക്കുക എന്നതല്ലാതെ അതിൻ്റെ പ്രധാന കാർമ്മികത്വത്തിലൊന്നും കർമ്മങ്ങളിലൊന്നും ഇതര വിഭാഗങ്ങൾക്ക് യാതൊരു പന്താ പങ്കാളിത്തവും ഉണ്ടാവുകയില്ല. മറ്റു സമുദായങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ബ്രാഹ്മണന് താഴെയുള്ള ഹൈന്ദവ സമുദായക്കാർക്കും അതുപോലെ ഇതര മതവിശ്വാസക്കാർക്കുമൊന്നും ഇവരുടെ ചടങ്ങുകളിൽ യാതൊരു പ്രാതിനിധ്യവും ലഭിക്കുകയില്ല. ചടങ്ങുകൾക്ക് ക്ഷണിക്കും, അവരുടെ സദ്യ കഴിച്ചു പോരാം എന്നതിനപ്പുറം ദൂരെ നിന്നുകൊണ്ട് അതിഥികളായി എല്ലാം നോക്കിക്കാണാം എന്നതിനപ്പുറമുള്ള ഒരു പങ്കാളിത്തമൊന്നും ആർക്കും ബ്രാഹ്മണന്മാരുടെ ഒരു ചടങ്ങുകളിലും ലഭിക്കുകയില്ല. അതുതന്നെയാണ് ജൂതന്മാരുടെയും അവസ്ഥ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറി കിടക്കുമ്പോഴും അവരവരുടേതായ ഒരു ചട്ടക്കൂടിനകത്ത് മാത്രം ജീവിച്ചു പോന്നു. അവരുടെ മതം, അവരുടെ വിശ്വാസം, അവരുടെ ആചാരം, അവരുടെ വംശീയ ശുദ്ധി, അവരുടെ വ്യാപാരം, മറ്റു ജോലികൾ, ഇതൊക്കെ അവർ അവരുടേതായ ഒരു ചട്ടക്കൂടിനകത്ത് ഒരു ശൃംഖലയായിട്ട് മാത്രം ചെയ്തു പോന്നു. മറ്റു ജനവിഭാഗങ്ങളെ എപ്പോഴും അന്യവൽക്കരിച്ചുകൊണ്ട് സ്വകാര്യമായി രഹസ്യ സ്വഭാവത്തോടുകൂടി ജീവിച്ചു പോകുന്ന ഒരു സമൂഹമാണ് ജൂത സമൂഹം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ലോകത്ത് പലരിലും അന്ധമായ ജൂത വിരോധം ഉത്ഭവിക്കാനുണ്ടായ കാരണവും. ഒറ്റ ഉദാഹരണം നമുക്കെടുക്കാം. അത് അഡോൾഫ് ഹിറ്റ്ലറുടെ കാര്യമാണ്. അഡോൾഫ് ഹിറ്റ്ലറുടെ കാലത്ത് ജൂതന്മാർക്കെതിരെ വലിയ ക്രൂരതകൾ നടന്നിട്ടുണ്ട് എന്നതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്.
ജർമ്മനിയിൽ നടന്നിട്ടുള്ള ഗ്ലാസ് ഗ്യാസ് ചേമ്പർ ദുരന്തങ്ങളിലും മറ്റും ലക്ഷക്കണക്കിന് ജൂതന്മാരെ ഹിറ്റ്ലറും നാസിപ്പടയും കൊന്നൊടുക്കി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രേഖപ്പെട്ട രേഖയാക്കപ്പെട്ട ചരിത്രങ്ങളിൽ എത്രമാത്രം വസ്തുതയുണ്ട് എന്നത് ഒന്ന് പരിശോധി പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം പറയപ്പെട്ട ചരിത്രങ്ങളൊക്കെയും നൂറ് ശതമാനം ശരിയാണ് എന്ന് അംഗീകരിക്കാത്ത പല ചരിത്ര വിശകലന്മാരും ഈ ലോകത്തുണ്ട്. അതായത് ഹിറ്റ്ലർ നടത്തപ്പെട്ടതായ ഈ ജൂത വംശഹത്യ അത് പർവ്വതീകരിക്കപ്പെട്ട് പ്രചരിപ്പിക്കപ്പെട്ടതാണ്, ചരിത്രത്തിൽ ഇടം പിടിക്കപ്പെട്ടതാണ് എന്ന തരത്തിലും ചിലരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഹിറ്റ്ലർ എന്ന് പറയുന്ന ഭരണാധികാരി, നാസി ഭരണാധികാരി സ്വേച്ഛാധിപതിയാണ്. ആര്യവംശത്തിൻ്റെ പ്രാധാന്യവും വംശശുദ്ധിയും കാത്തുസൂക്ഷിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ആളാണ്. ഇതര ജനവിഭാഗങ്ങൾക്കെതിരെ അദ്ദേഹം പീഡനമുറകൾ കൈക്കൊണ്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നതൊക്കെ ചരിത്രമാണ്. ആര്യന്മാരെതിരെ ആര്യന്മാരൊഴികെ അല്ലെങ്കിൽ യഥാർത്ഥ ജർമ്മൻ പൗരന്മാർ ഒഴികെയുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും അദ്ദേഹം ക്രൂരമായിട്ടാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ അദ്ദേഹം കൊന്നൊടുക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ ജൂതന്മാരെയും അദ്ദേഹം വെറുതെ വിട്ടിട്ടില്ല എന്നർത്ഥം. അപ്പൊ എല്ലാ ജനവിഭാഗങ്ങളും സഹിച്ചതുപോലെയുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ ജൂതന്മാരും ഹിറ്റ്ലറുടെ ഭരണത്തിന് കീഴിൽ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക് നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ജൂതന്മാർ അനുഭവിച്ചതായ കഷ്ടപ്പാടുകളെ പർവ്വതീകരിച്ച് കാണിച്ച് ചരിത്രത്തിൽ അതിന് പ്രത്യേകമായൊരു സ്ഥാനം പ്രതിഷ്ഠിച്ചു കൊടുക്കുകയാണ് ചില ചരിത്രകാരന്മാർ ചെയ്തിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതെന്തിനു വേണ്ടിയായിരുന്നു? ഇത് ആഗോളതലത്തിൽ ജൂതന്മാർക്ക് ഒരു സഹതാപവും അതുപോലെ മറ്റുള്ളവരുടെ പിന്തുണയും നേടിയെടുക്കാൻ വേണ്ടി നടത്തപ്പെട്ടതായ ഒരു തന്ത്രമായിരുന്നു എന്ന് സാരം.